പിണറായി സർക്കാർ ഗ്രാന്റ് ചോദിച്ചപ്പോൾ കേന്ദ്ര സർക്കാർ തന്നത് വായ്പ. കൊള്ളാം അല്ലേ? ഏറെ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും ശേഷം വയനാട് പുനരധിവാസത്തിന് തന്നത് 529 കോടിയുടെ മൂലധന നിക്ഷേപ വായ്പ. ടൗൺഷിപ്പ് അടക്കം 16 പദ്ധതികൾക്കാണ് വായ്പ അനുവദിച്ചിരിക്കുന്നത്. പലിശയില്ലാത്ത വായ്പയാണ്, 50 വർഷം കൊണ്ട് തിരിച്ചടച്ചാൽ മതി. ഇതുമായി ബന്ധപ്പെട്ട് ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കാണ് കേന്ദ്രം കത്തയച്ചത്. ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കുന്ന ടൗൺഷിപ്പുകളിൽ പൊതുകെട്ടിടങ്ങളും റോഡും പാലവും സ്കൂളും പുനർനിർമ്മിക്കുന്നതിനാണ് കേന്ദ്രം ഈ സഹായം തരുന്നത്. മാർച്ച് 31-നകം പണം ഉപയോഗിക്കണമെന്നാണ് കേന്ദ്രം നിർദ്ദേശിച്ചിരിക്കുന്നത്. സാമ്പത്തിക വർഷത്തിന്റെ അവസാന സമയത്തിൽ ഈ പണം അനുവദിച്ച ശേഷം ചെലവ് കാണിക്കണമെന്ന നിർദ്ദേശം എങ്ങനെ പ്രായോഗികമാകും? അതെങ്ങനെ നടക്കും? ഇതെല്ലാം ഒരു മാസം കൊണ്ട് ചെലവാക്കാനും നിർമ്മിക്കാനും കഴിയുമോ? ആ ഒരു മാജിക് എന്താ? അങ്ങനെ ഒരു മാജിക് ഉണ്ടോ? സമയപരിധിയിൽ പണം പൂർണ്ണമായും ചെലവഴിക്കുന്നത് പ്രായോഗികമല്ലെന്ന് ധനമന്ത്രി KN ബാലഗോപാലും പ്രതികരിച്ചു. മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിൽ ഉരുൾപൊട്ടൽ ദുരന്തത്തിലുണ്ടായ നാശനഷ്ടം പരിഹരിക്കാൻ പിണറായി സർക്കാർ ഗ്രാന്റാണ് സഹായമായി ആവശ്യപ്പെട്ടത്. അതായത് തിരിച്ചു കൊടുക്കേണ്ടാത്ത പണം. എന്നാൽ അങ്ങനെയല്ല കേന്ദ്രം പണം അനുവദിച്ചത്. എന്തായാലും പിണറായി സർക്കാർ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് തന്നെ പോവുകയാണ്. ഈ തുക കുറച്ച് നേരത്തെ അനുവദിക്കാമായിരുന്നു. ഏത് സംസ്ഥാനത്തിലും ഇത്തരമൊരു ദുരന്തം വന്നാൽ പ്രത്യേക സഹായമായി പണം അനുവദിക്കേണ്ടതാണ്. അതാണ് ഫെഡറൽ സംവിധാനം. അത് കേന്ദ്രം ചെയ്തിട്ടില്ല. ഉപാധികളോടെ പുനരധിവാസത്തിന് കേന്ദ്രം വായ്പ അനുവദിച്ചതിനെ T Siddique MLA വിമർശിച്ചു. ഉപാധികളോടെ പണം അനുവദിച്ചത് തികഞ്ഞ അന്യായമാണെന്നാണ് ടി സിദ്ദിഖ് പറഞ്ഞത്. കേന്ദ്ര സർക്കാരിന്റെ ഈ സമീപനം ഫെഡറൽ സംവിധാനത്തിന് നിരക്കാത്തതും മനുഷ്യത്വ രഹിതവുമാണ്. പണം തരുന്ന കാര്യത്തിൽ ജന്മിയുടെ സ്വഭാവം കാണിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ സമീപനം ഒരിക്കൽ പോലും അംഗീകരിക്കാൻ സാധിക്കില്ല. കേന്ദ്ര സർക്കാരിന്റെ ഈ നിലപാട് മാറ്റാൻ കേരളം ഒറ്റക്കെട്ടായി നിൽക്കുമെന്നാണ് സിദ്ദിഖ് പറയുന്നത്. ഏതായാലും ഇത് ചെയ്തത് വളരെ മോശമായി പോയി എന്നേ പറയാനുള്ളൂ.